H D F C bank സാമൂഹിക പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായി എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന പരിവർത്തൻ സമഗ്ര ഗ്രാമവികസന പദ്ധതിയിലൂടെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് ആടുകളെ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പദ്ധതിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എച്ച് ഡി എഫ് സി bank സാമൂഹിക പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായി എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന പരിവർത്തൻ സമഗ്ര ഗ്രാമ വികസന പദ്ധതിയുടെ ഭാഗമായാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് ആടുകളെ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടത്തി.
നമ്മുടെ പഞ്ചായത്തിൽ സോളാർ ലൈറ്റ്, അതുപോലെ ആട്, ഇതെല്ലാം എച്ച് ഡി എഫ് സി ബാങ്കിന്റെ നേതൃത്വത്തിൽ വലിയൊരു പദ്ധതി തന്നെയാണ് ഈ പഞ്ചായത്ത് നടപ്പാക്കുന്നത്. അത് ഏറെ പ്രയോജനകരമായിട്ടുള്ള പദ്ധതി ആണ്.
എറണാകുളം ജില്ലയിലെ ഇരുപത് വില്ലേജുകളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾ ആട് വളർത്തൽ, വാഴ കർഷകർക്ക് വിത്തും വളവും നൽകുന്ന പദ്ധതി, റംബൂട്ടാൻ കൃഷി, പച്ചക്കറി കൃഷി, കിണർ റീചാർജിംഗ്, അങ്കണവാടി സ്മാർട്ടാക്കൽ, സോളാർ സ്ട്രീറ്റ് ലാമ്പ്, ഗ്രൂപ്പ് കൃഷി, സ്മാർട്ട് സ്കൂൾ തുടങ്ങിയ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിബി Paul, Latha Shaji, Wilson K John, Kumari T K, S A M Aliyar, Lali Joy, veterinary doctor Muhammad Rishad, M S Swaminathan research foundation പ്രതിനിധികളായ അജിൻ വിൻസെന്റ്, സൂര്യ രാഹുൽ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.